നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kottayam കറുകച്ചാലിൽ യുവതി കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആൺസുഹൃത്തും സഹായിയും അറസ്റ്റിലായി. ഒന്നാം പ്രതി മുപ്പത്തിയേഴുകാരനായ കാഞ്ഞിരപ്പള്ളി മേലാറ്റുതകിടി അമ്പാഴത്തിനാൽ വീട്ടിൽ അൻഷാദ് കബീർ, കൊലപാതകത്തിന് സഹായിച്ച മുപ്പത്തിയഞ്ചുകാരനായ കാഞ്ഞിരപ്പള്ളി ചാവടിയിൽ വീട്ടിൽ ഉജാസ് അബ്ദുൽ സലാം എന്നിവരെയാണ് കറുകച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് ആറിന് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് ഈ ഒരു സംഭവമുണ്ടായത്. ജോലി സ്ഥലത്തേക്ക് നടന്നു പോവുകയായിരുന്ന കറുകച്ചാൽ ഭാഗത്ത് താമസിക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള യുവതിയെ ഒരു വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടു പോയ വിവരത്തിന് അന്ന് തന്നെ കറുകച്ചാൽ പോലീസ് കേസെടുത്തിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ വിവാഹം കഴിച്ചിരുന്ന യുവതി ഭർത്താവുമായി പിണങ്ങി കറുകച്ചാലിൽ താമസിച്ചു വരികയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തെക്കുറിച്ച് സൂചനകൾ ലഭിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വാഹനം ഓടിച്ചയാൾക്ക് മരണപ്പെട്ട യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും സംഭവം കൊലപാതകമായിരുന്നുവെന്നും കണ്ടെത്തുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുകളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസ് പറയുന്നു. അൻഷാദ് നൽകിയ തുക തിരികെ കൊടുക്കാത്തത് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഓട്ടോ ഡ്രൈവറായ അൻഷാദ് സുഹൃത്തായ ഉജാസുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഉജാസും ഓട്ടോ ഡ്രൈവറാണ്. neethu പോകുന്ന വഴി കൃത്യമായി അറിയാവുന്ന അൻഷാദ് പൊൻകുന്നത്തു നിന്ന് കാർ വാടകയ്ക്കെടുത്താണ് കൊല നടത്തിയത്. ഉജാസും ഈ സമയം കാറിലുണ്ടായിരുന്നു. നീതുവിനെ ഇടിച്ചിട്ട ശേഷം ഏതാനും മീറ്റർ നിരക്കി നീക്കിയെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. സമീപത്തെ വൈദ്യുത പോസ്റ്റിൽ കാർ തട്ടിയതിനെ തുടർന്ന് മുൻഭാഗത്തെ ബമ്പറിൽ ഭാഗം ഇളകി വീണു. തകർന്ന മുൻഭാഗവുമായി കാർ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തിയിരുന്നു. നീതുവിനെ ഇടിച്ചിട്ട കാറിന്റെ മുൻവശത്തെ നമ്പർ പ്ലേറ്റ് അഴിച്ചുമാറ്റിയ പ്രതികൾ പിന്നിലെ നമ്പർ പ്ലേറ്റ് മാറ്റിയില്ല. ഈ കാർ മനസ്സിലാക്കാൻ പോലീസിനെ സഹായിച്ചതും പിൻവശത്തെ നമ്പർ പ്ലേറ്റാണ്. സംഭവശേഷം വെട്ടിക്കാവുങ്കലിൽ നിന്ന് മല്ലപ്പള്ളി റോഡിലൂടെ അമിത വേഗതയിൽ ഓടിച്ചുപോയ കാർ മുക്കടയിൽ ഉപേക്ഷിച്ച ശേഷം ഇരുവരും ഓട്ടോറിക്ഷയിലാണ് കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ള നിറത്തിലുള്ള കാർ കണ്ടെത്താനായി സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ആദ്യം ലഭിച്ച ദൃശ്യത്തിൽ കാറിന്റെ മുൻഭാഗത്തെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ നിലയിലായിരുന്നു. സംഭവ സ്ഥലത്തിന് പിന്നിലുള്ള സി സി ടി വി പരിശോധിച്ചപ്പോൾ കാറിന്റെ പിൻവശത്തെ നമ്പർ കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാർ എറണാകുളം സ്വദേശിയുടെ പേരിലുള്ളതാണെന്നും അവിടെ നിന്ന് വാടകയ്ക്കെടുത്ത കാർ പൊൻകുന്നം സ്വദേശിയാണ് ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തി. പൊൻകുന്നത്ത് നിന്നാണ് അൻഷാദ് കഴിഞ്ഞ ദിവസം കാർ വാടകയ്ക്കെടുത്തത്. സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്തെ രണ്ട് വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ neethu നടന്നു നീങ്ങുന്നതും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഒരു കാർ പിന്തുടരുന്നതും കണ്ടെത്തിയിരുന്നു. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരിയിലെ വക്കീൽ ഓഫീസിലേക്ക് പോകാനായാണ് neethu വീട്ടിൽ നിന്നിറങ്ങിയത്. ചങ്ങനാശ്ശേരിയിലെ ജോലി സ്ഥലത്തേക്ക് ദിവസവും പോകുന്നതും ഇതേ സമയത്ത് തന്നെയായിരുന്നു. സാമ്പത്തിക പ്രശ്നമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പറയുമ്പോഴും വിവാഹമോചന കേസിന്റെ വിധി വരാനിരിക്കെ കറുകച്ചാലിൽ കാറിടിച്ച് യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല.
കഴിഞ്ഞ കുറഞ്ഞ വർഷങ്ങളായി neethu ഭർത്താവിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയായ neethu കറുകച്ചാൽ വെട്ടിക്കലുങ്കിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. നീതുവും അൻഷാദും തമ്മിലുള്ള ബന്ധത്തെ തുടർന്ന് ഇവരുടെ ആദ്യ ഭർത്താവ് ഡൈവേഴ്സ് കേസ് നൽകിയിരുന്നു. ഈ കേസ് കോടതിയിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടെ നീതുവുമായുള്ള ബന്ധത്തെ തുടർന്ന് അൻഷാദിന്റെ ഭാര്യയും ഡൈവേഴ്സ് കേസ് ഫയൽ ചെയ്തു. ഇതേ തുടർന്ന് അൻഷാദ് കറുകച്ചാലിൽ വാടകയ്ക്കെടുത്ത് നൽകിയിരുന്ന വീട്ടിലാണ് neethu താമസിച്ചിരുന്നത്. ഇതിനിടെ നീതുവും അൻഷാദും തമ്മിൽ തർക്കമുണ്ടായി. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് neethu അൻഷാദിൽ നിന്ന് അകന്നു. ഇതോടെ അൻഷാദ് മറ്റൊരു സ്ത്രീയുമായി അടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് അൻഷാദ് നീതുവിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹമോചനം കിട്ടിയാൽ നീതുവിനെ വിവാഹം കഴിക്കേണ്ടി വരുമോ എന്ന ചിന്തയും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട്. സംഭവ ദിവസം സുഹൃത്തിനൊപ്പമാണ് പ്രതി കാറിലെത്തിയത്. neethu ജോലിക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാറുമായി എത്തി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വാടകയ്ക്കെടുത്ത കാറുമായി എത്തിയാണ് നീതുവിനെ ഇടിച്ചു വീഴ്ത്തിയത്. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ അൻഷാദ് പിടിയിലായത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പ്രതികരിച്ചിട്ടുണ്ട്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ തെളിയുമെന്നാണ് പോലീസ് കരുതുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് ഒരു കാർ മല്ലപ്പള്ളി ഭാഗത്തേക്ക് ഓടിച്ചു പോകുന്നത് നാട്ടുകാരിൽ ചിലർ കണ്ടിരുന്നു. ഈ വാഹനം കേന്ദ്രീകരിച്ച് കറുകച്ചാൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് കാഞ്ഞിരപ്പള്ളി സ്വദേശിയിലേക്ക് എത്തിയത്. പ്രതി കൃത്യം നടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മണിമല മുക്കടയിൽ നിന്ന് വാടകയ്ക്കെടുത്ത വാഹനമാണ് അൻഷാദ് കൊലപാതകത്തിനായി ഉപയോഗിച്ചത്. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഊരിമാറ്റിയ ശേഷമാണ് നീതുവിനെ ഇടിച്ചത്. കൊലപാതക ആസൂത്രണത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.
അവ ഇല്ല, ഫ്രണ്ടും ഇല്ല.
അത് പിന്നെ
ഞാൻ ആ പട്ടിയുടെ പുറകെ രണ്ട് മൂന്ന് അവന്മാർ വീട്ടിൽ നിന്ന് ഇറങ്ങി ചാട്ട പുറകെ ഓടി. അങ്ങനെ ഡെന്നി സാറുമായിട്ട് ഏറ്റുമാനൂർ കമ്പനിയായത്.
ഉം.
ഡെന്നി സാറാ പിടിച്ച് നിർത്തി ഇടിച്ചേ.
നല്ല ഷോട്ട് കേട്ടോ.
ഇതാണ് വേറെ ഇത്രയും നേരമുള്ള കൊച്ചു ഇങ്ങനെ അകത്താ കാലെല്ലാം മടങ്ങിയിട്ട് തലയെ പിള്ളേരെ. ഞാൻ തന്നെ പറഞ്ഞില്ല, ജീവനില്ല, പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ ആ പട്ടിയുടെ പുറകെ രണ്ട് മൂന്ന് അവന്മാർ വീട്ടിൽ നിന്ന് ഇറങ്ങി ചാട്ട പുറകെ ഓടി. അങ്ങനെ ഡൽഹി സാറുമായിട്ട് ഏറ്റുമാനൂർ കമ്പനിയായത്.
ഉം.
ഡൽഹി സാറാ വിളിച്ച് നിർത്തി ഇടിച്ചേ.